Chaliyar പുഴ കുത്തിയൊലിച്ച് ഒഴുകുകയാണ്. ഓളം തുള്ളുന്ന ചാലിയാർ പുഴയേക്കാൾ ആവേശമാണ് പുഴക്കരയിലുള്ളവർക്ക്. കാരണമെന്താണെന്നല്ലേ? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ AryadanShoukath വിജയിച്ചിരിക്കുന്നു. ചാലിയാർ പുഴയുടെ ഓളത്തേക്കാൾ വലിയ ആവേശത്തിലാണ് യു ഡി എഫ് പ്രവർത്തകരുടെ ആഹ്ലാദ പ്രകടനം നിലമ്പൂരിലെങ്ങും നടക്കുന്നത്. കഴിഞ്ഞ രണ്ട് തവണ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞതിന്റെ അമിത ആഹ്ലാദത്തിലാണ് CONGRESS ഉം മുസ്ലിം ലീഗ് പ്രവർത്തകരെല്ലാം തന്നെയുള്ളത്. പതിനൊന്നായിരത്തിൽ പരം ഭൂരിപക്ഷം. സി പി എം അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ ഇടതുമുന്നണിക്ക് വേണ്ടി രംഗത്തിറക്കി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. മറുഭാഗത്ത് രണ്ട് തവണ ഇടത് എം എൽ എ ആയി പിണറായി വിജയനുമായി തെറ്റിയ പി വി അൻവറിന്റെ ഭീഷണി. ഈ രണ്ട് വെല്ലുവിളികളെയും പുഷ്പം പോലെ അതിജീവിച്ചുകൊണ്ടാണ് മാറ്റുരച്ചു നോക്കിയാൽ പത്തരമാറ്റിന്റെ തിളക്കത്തോടെ പുറത്തു വരുന്ന മിന്നും താരത്തെ പോലെ AryadanShoukath നിലമ്പൂരിൽ വിജയിച്ചു കയറിയത്. യു ഡി എഫ് ക്യാമ്പിന്റെ ആഹ്ലാദത്തിന് ഒട്ടും കുറവില്ല. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പും യു ഡി എഫിന്റെ മുന്നിലുള്ള വലിയ കടമ്പയാണ്. ഇനിയും ഭരണമില്ലാതെ പുറത്തിരിക്കുക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ച സ്വപ്നം പോലും കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിനു മുമ്പായിട്ടുള്ള ഒരു സെമി ഫൈനൽ എന്നാണ് രാഷ്ട്രീയക്കാർ ഇതിനെ വിശേഷിപ്പിച്ചത്. സെമി ഫൈനലിൽ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചു കയറാൻ യു ഡി എഫിനും CONGRESS ഇനും കഴിഞ്ഞിട്ടുണ്ട്. ഒരു എം എൽ എ കൂടി പുതുതായി നിയമസഭയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. എന്തായാലും ആഹ്ലാദം അല തല്ലുകയാണ്. നിലമ്പൂരിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യു ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദത്തിലാണ്. CONGRESS ഇന്റെ ആഹ്ലാദ പ്രകടനങ്ങൾ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നു. വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹം നേതൃത്വം കൊടുത്ത ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിച്ചു കയറാൻ കഴിഞ്ഞു. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും ജയിച്ചു വന്നത് സിറ്റിംഗ് സീറ്റുകളിലാണെങ്കിൽ നിലമ്പൂരിൽ ഇടതുമുന്നണിയുടെ ഒരു സീറ്റ് പിടിച്ചെടുക്കാൻ CONGRESS ഇന് കഴിഞ്ഞിട്ടുണ്ട്. ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം. യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കന്മാരും മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തി. സ്റ്റാർ ക്യാമ്പയിനർ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത പരിപാടികളിലെല്ലാം ആയിരക്കണക്കിനായ ആളുകളാണ് തിങ്ങിക്കൂടിയത്. സംസ്ഥാന സർക്കാരിനെതിരായ യു ഡി എഫിന്റെ ആരോപണങ്ങളെല്ലാം വീട് വീടാന്തരം എത്തിക്കാൻ CONGRESS ഇന്റെയും മുസ്ലിം ലീഗിന്റെയും അടക്കമുള്ള യു ഡി എഫ് പ്രവർത്തകർക്ക് കഴിഞ്ഞു. കൂടാതെ കേന്ദ്ര സർക്കാരിനെതിരായ വികാരങ്ങളും മണ്ഡലത്തിൽ പ്രതിഫലിച്ചു. ഭരണവിരുദ്ധ വികാരം അടിത്തട്ടിലുണ്ട് എന്ന് തന്നെയാണ് യു ഡി എഫിന്റെ അവകാശവാദം. എന്നാൽ ഇടതുമുന്നണിയും സി പി എം നേതാക്കന്മാരും പറയുന്നത് പരമ്പരാഗത യു ഡി എഫ് മണ്ഡലമാണ് നിലമ്പൂര്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ പരാജയം മൂന്നാം സർക്കാരിന്റെ ചവിട്ടുപടിയിൽ ഒരു തടസ്സമായി മാറില്ലെന്നാണ്. ആവേശത്തിരയിളക്കം CONGRESS ഇൽ മാത്രമല്ല, യു ഡി എഫിനൊന്നടങ്കമുണ്ട്. കാരണം മുസ്ലിം ലീഗും അധികാരം ലഭിക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും അധികാരത്തിലേറുക എന്നത് തന്നെയാണ് ലീഗിന്റെയും ലക്ഷ്യം. അതുകൊണ്ട് പരമ്പരാഗതമായുള്ള ആര്യാടൻ വിരോധമെല്ലാം ഇത്തവണ മാറ്റിവെച്ച് എല്ലാവരും ആര്യാടൻ ഷൗക്കത്തിനും കൈപ്പത്തിക്കും വോട്ട് ചെയ്തു. പോത്തുകല്ല് പഞ്ചായത്തിലൊഴിച്ച് ബാക്കി ആറ് പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും യു ഡി എഫ് തന്നെയാണ് ലീഡ് ചെയ്തത്. സി പി എമ്മിന് ഏറ്റവും ശക്തമായ സംഘടനാ സംവിധാനമുള്ള പഞ്ചായത്തായ അമരമ്പലത്തടക്കം ലീഡ് പിടിക്കാൻ CONGRESS ഇനും യു ഡി എഫിനും കഴിഞ്ഞു. ഇതൊരു ചൂണ്ടുപലകയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ യു ഡി എഫിന്റെയും CONGRESS ഇന്റെയും ആത്മവിശ്വാസം നിലമ്പൂരിലെ ജയത്തോടെ വാനോളം ഉയർന്നിരിക്കുകയാണ്. പരാജയത്തിൽ നിന്ന് പാഠം പഠിക്കുമെന്നും പരാജയം ഏത് രൂപത്തിലാണ് പരാജയമുണ്ടായതെന്ന് വിലയിരുത്തുമെന്ന് സി പി എമ്മും പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇരുമുന്നണികളും ഇതിനെക്കുറിച്ച് വിലയിരുത്തട്ടെ. അൻവറിന്റെ ഭാവി എന്താകുമെന്ന ചോദ്യം കൂടി മുന്നിൽ നിൽക്കുകയാണ്.